Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇതുപോലുള്ള കപ്പ് നിങ്ങളുടെ വീട്ടിൽ ഉണ്ടായിരിക്കും വേസ്റ്റായിട്ട്, ഒന്നല്ലെങ്കിൽ ആക്രിക്കെങ്കിലും ഇട്ടിരിക്കുന്ന ഇതുപോലുള്ള സ്റ്റീലിൻ്റെ കപ്പ്. അപ്പോൾ അതിൻ്റെ പിടിയൊന്ന് പൊട്ടി പോയിട്ടുണ്ടായിരുന്നു. ഞാനെടുത്ത് ഒരു സൈഡിൽ വച്ചിരിക്കുമായിരുന്നു. നമുക്ക് എന്ത് ഇതൊന്നും വേസ്റ്റ് അല്ലല്ലോ. അതുകൊണ്ട് അത് നമ്മുടെ ഈ ഒരു കപ്പ് നന്നായിട്ടൊന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം ഞാൻ എടുത്തിട്ടുള്ളത് ഐസ്ക്രീം സ്റ്റിക്കാണ്. അപ്പോൾ ഇത് ദേ ഇത് ഓരോന്നായിട്ട് ഞാൻ the glue use ചെയ്തിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ എടുത്തിട്ടുള്ളത് ഗ്ലൂ ഗണ്ണാണ്. അതിലെ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്തെടുത്തിട്ട് ഇത് ഓരോന്നോരോന്നായിട്ട് ഇതുപോലൊന്ന് ഒട്ടിച്ചു കൊടു ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു റിസൾട്ടാണ് ഇതിലെനിക്ക് കിട്ടിയത്. ഞാൻ ഒട്ടും ഒട്ടും ഞാൻ എൻ്റെ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല ഇത്രയും ഭംഗിയായിട്ട് ഇത് കിട്ടുമെന്ന്. ഉദ്ദേശിച്ചതിനേക്കാളും നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഓരോ സ്റ്റിക്കും ദേ ഇതുപോലെ ഒന്ന് നമ്മുടെ കപ്പ് മൊത്തത്തിൽ കവർ ചെയ്ത് ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ കളർ മൊത്തത്തിൽ അടിക്കണം എന്നുള്ളവർക്ക് കളർ അടിച്ചെടുക്കാം. നോർമലായിട്ട് ഈ ഒരു കളറാണ് എനിക്കിഷ്ടപ്പെട്ടത്. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ ഇരിക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. പിന്നെ ഇത് ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ പറ്റുന്നവരൊക്കെ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യാൻ മറക്കണ്ട. ദേ ഇതുപോലുള്ള ഐസ്ക്രീം സ്റ്റിക്ക് ഓൾമോസ്റ്റ് എല്ലാ ഷോപ്പുകളിലും, ക്രാഫ്റ്റ് ഷോപ്പല്ല, നമ്മുടെ സാധാരണ ഒട്ടുമിക്ക കടകളിലും ഉണ്ടായിരിക്കും. നിസാര വിലയാണ്. അപ്പോൾ അത് നിങ്ങളുടെ കിട്ടുവാണെങ്കിൽ അങ്ങനെ നിങ്ങൾ മേടിച്ച് വയ്ക്കുക. അല്ലാന്ന് വെച്ചാൽ ഇതുപോലുള്ള ഐസ്ക്രീം സ്റ്റിക്കൊക്കെ കളക്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവും. അങ്ങനെയൊക്കെ വച്ചിരിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അതായാലും എടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതിപ്പോൾ ഈ ഒരു ഐസ്ക്രീം സ്റ്റിക്ക് മേടിക്കാനില്ല അങ്ങനെയുള്ളവരാണെങ്കിൽ കാർഡ്ബോർഡ് പീസ് ഇതുപോലെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചു കൊടുത്താൽ ഭംഗിയായിരിക്കും. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന അത്ര റിസൾട്ട് ചിലപ്പോൾ കിട്ടണമെന്നില്ല. ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് ഇതുപോലുള്ള ഐസ്ക്രീം സ്റ്റിക്കായിരിക്കും കുറച്ചുകൂടെ ഭംഗി എന്ന് അത് മാത്രമാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾ മേടിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ഒരു ഐസ്ക്രീം സ്റ്റിക്ക് ചെറുതായിട്ട് ഇളകി പോയിട്ടുണ്ട്. അതൊന്നേ നമ്മൾ ഒട്ടിച്ചു, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പുറമേന്ന് കാണുമ്പോൾ ഇതിനകത്ത് എന്താണ് ഇരിക്കുന്നതെന്ന് ആർക്കും മനസ്സിലാവില്ല. ഇതിൻ്റെ ബാക്കി കാര്യം കൂടെ നമുക്കൊന്ന് നോക്കാം. അങ്ങനെ ഇത് നമ്മുടെ ഐസ്ക്രീം സ്റ്റിക്ക് മൊത്തത്തിൽ നന്നായിട്ടൊന്ന് ഒട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തെടുത്ത ഈ ഒരു വർക്കിൻ്റെ യൂസ് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് കിച്ചണിൽ വേണമെങ്കിൽ നമ്മുടെ കത്തിയോ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇട്ട് വയ്ക്കാം. ഇല്ലെങ്കിൽ കുട്ടിയുടെ സ്റ്റഡി ടേബിളിൽ നമുക്ക് ഇതിട്ട് വയ്ക്കാം, നല്ല ഭംഗിയായിരിക്കും. ഇല്ലെങ്കിൽ നമ്മുടെ ചീപ്പോ അങ്ങനത്തെ എന്തെങ്കിലും ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ അതായാലും നമുക്ക് ഇട്ട് വയ്ക്കാം നമ്മുടെ മേശപ്പുറത്തൊക്കെ. അങ്ങനെ നല്ല യൂസുള്ളതാണ്. വെറുതെ ഇത് ഈ ഒരു സ്റ്റീൽ ഗ്ലാസ് വയ്ക്കുന്നതിനേക്കാളും ഇതുപോലെ നല്ല നല്ല ഭംഗിയായിട്ടൊക്കെ ചെയ്ത് വയ്ക്കുവാണെങ്കിൽ നല്ല ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലുള്ള ക്ലേ ആണ്. ഞാൻ ഇതിനെ ഫോം ക്ലേ എന്നാണ് പറയാറ്. എൻ്റെ യഥാർത്ഥ ക്ലേയുടെ ഇത് പേരൊന്നും എനിക്കറിയത്തില്ല.
ഇത് യൂസ് ചെയ്ത് വരുമ്പോൾ ഫോം നമ്മുടെ ഫോം ഷീറ്റ് എങ്ങനെയാണോ അതുപോലെ ഇരിക്കും. ഇത് നമ്മൾ ഇതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. ഇതൊക്കെ ക്ലേ ഇങ്ങനെ വച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഔട്ട്പുട്ട് കിട്ടുന്നതെന്ന് പറയുന്നത് നമ്മുടെ ഫോം ഷീറ്റ് എങ്ങനെയാണോ നമ്മൾ കട്ട് ചെയ്ത് ക്രാഫ്റ്റ് ചെയ്യുന്നത് അതുപോലെ ഇരിക്കും. അപ്പോൾ ഇത് ഒട്ടും ഇതിൽ വെയിറ്റ് ഇല്ല, വെയിറ്റ്ലെസ് ആണ്. പിന്നെ ഇത് നൂറ് രൂപയ്ക്കകത്തേ എങ്ങാണ്ട് ആവത്തുള്ളൂ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഇത് ഈ ഇടയ്ക്ക് മേടിച്ച് വെച്ചതാണ്. പിന്നെ അധിക കാലമൊന്നും ഇത് ഇരിക്കത്തില്ല, പെട്ടെന്ന് തന്നെ ഉണങ്ങി അത് ചീത്തയാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ ഓരോ ബോൾസ് ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാരി, നമ്മുടെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന മാക്സിമം പറ്റുന്ന ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇത് മാത്രമല്ല, ഇതുപോലുള്ള ചെറിയ ചെറിയ ടിന്നുകൾ യൂസ് ചെയ്തിട്ടും ഞാൻ ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്ത് നമ്മുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പറ്റുന്നവരൊക്കെ ഒന്ന് അത് കണ്ടു നോക്കണേ, എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ്. നമ്മൾ കൂടുതൽ നമ്മുടെ പഴയ അരവണ, നമ്മുടെ അരവണ ബോട്ടിലുണ്ടല്ലോ യൂസായിട്ട് അത് വെറുതെ നമ്മൾ കളയുന്നതാണ്. അപ്പോൾ ആ ഒരു ടിന്നൊക്കെ വെച്ചിട്ട് ഞാൻ ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ കണ്ടെയ്നേഴ്സൊക്കെ വെച്ചിട്ട് ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ, എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. കണ്ടു നോക്കിയിട്ട് നിങ്ങൾ സമയം കിട്ടുന്നത് പോലെ ട്രൈ ചെയ്യുക. ആരെയും നിർബന്ധിക്കുന്നില്ല, എന്നാലും പറയുവാണ്, വെറുതെ കളയുന്നതാണ്. ഇതുപോലെയൊക്കെ ചെയ്തു വെച്ചാൽ നല്ലൊരു ഭംഗിയായിരിക്കും നമ്മുടെ വീട്ടിലൊക്കെ ഓരോ സൈഡിലൊക്കെ വയ്ക്കുമ്പോഴേ. അപ്പോൾ പറ്റുന്നവരൊക്കെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണേ. അങ്ങനെ ഇത് നമ്മൾ അടിപൊളി പൂവൊക്കെ വച്ചു കൊടുത്തു. ഇനി നമുക്ക് ഓരോ ഇലകളായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ക്ലേയുടെ യൂസ് എന്ന് വെച്ചാൽ നമ്മൾ വേറെ കളറൊന്നും ആഡ് ചെയ്യേണ്ട. ഇത് ഇതുപോലെ ഡയറക്റ്റ് ഇതുപോലെ എന്താണോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു ഷേപ്പൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഡയറക്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. അങ്ങനെ ഒരു അടിപൊളി യൂസ് ഉണ്ട് നമ്മുടെ ഈ ഒരു ക്ലേക്ക്. നമ്മൾ ഞാൻ കൂടുതലും വാൾപുട്ടി യൂസ് ചെയ്തിട്ടാണ് ഇങ്ങനെയുള്ള പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ ഇത് മേടിച്ചതിന് ശേഷം ഒരു അടിപൊളി യൂസ് എനിക്ക് നന്നായിട്ടൊരു ഉപകാരപ്രദമാകുന്നുണ്ട് ഈ ഒരു ക്ലേ. ഇങ്ങനെയൊക്കെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്നൊക്കെ എന്തെങ്കിലും ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തെടുക്കുമ്പോൾ ഇതിങ്ങനെയൊക്കെ ചെയ്തെടുത്താൽ മതിയല്ലോ. നമുക്ക് ഈ ഒരു നമ്മുടെ കഴിവിനനുസരിച്ച് പൂക്കളോ ഇലകളോ ഒക്കെ ഉണ്ടാക്കി വെക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം. മറ്റേതാകുമ്പോൾ നമ്മൾ കുറച്ച് നേരം വെള്ളം വെള്ളം ഒഴിച്ച് നമ്മുടെ ആ ഒരു വാൾപുട്ടി കുഴച്ച് എടുത്ത് കുറേ സമയമാവും. അതിനേക്കാളും നല്ലത് ഇതുപോലുള്ള ഒരു ക്ലേ മേടിച്ച് വയ്ക്കുവാണെങ്കിൽ നല്ലൊരു യൂസ്ഫുള്ളായിരിക്കും.
ദേ ഇത്രയേ ഉള്ളൂ. ദേ ഇനി ദേ നമ്മുടെ ക്ലേയുടെ ഓരോ ഷേപ്പൊക്കെ ഉണ്ടാക്കുന്ന ടൂൾസ് വെച്ചിട്ട് ഞാൻ അതിന്റെ ഇലകളൊക്കെ ഒന്ന് അടിപൊളിയായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. സിമ്പിൾ ക്രാഫ്റ്റാണ്. പറ്റുന്നവരൊക്കെ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും തന്നെ ഇത് ട്രൈ ചെയ്യാൻ പറ്റും. ഇതിൽ ടഫായിട്ട് ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ ടേബിളിലോ പിന്നെ നിങ്ങളുടെ കിച്ചണിലോ ഒക്കെ വയ്ക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. പിന്നെ ചെറുതാ ചെറിയ രീതിയിൽ ഇതിൽ എന്തെങ്കിലും ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് വെള്ളം ഒഴിച്ച് ഇതിന്റെ ഉള്ളിൽ ഇറക്കി വെച്ചതിന് ശേഷം നമുക്ക് ചെടിയൊക്കെ ഇട്ട് വയ്ക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.